സി പി എമ്മിനെ ഇന്ന് ഈ രാജ്യത്ത് രക്ഷിച്ചു നിർത്തുന്നത് കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണെന്നിരിക്കെ ആ രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം നടത്തുന്ന പിണറായി വിജയനെ സി പി എം നേതൃത്വം കൈയൊഴിയുകയാണ്. കോൺഗ്രസിന് മുപ്പത്തിയഞ്ച് ശതമാനവും സി പി എമ്മിന് വെറും രണ്ട് ശതമാനം വോട്ടുകളുമുള്ള രാജസ്ഥാനിലെ ശിഖാർ മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ അമ്ര റാമിനെ നിർത്തി ജയിപ്പിച്ചെടുത്തത് കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധിയുടെ ആ നല്ല മനസ്സ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ദേശീയ പദവി നഷ്ടപ്പെടാതെ സി പി എം നിലനിൽക്കുന്നത് തന്നെ. രാഹുൽ ഗാന്ധിയെ പുലഭ്യം പറയുന്നത് ദേശീയ നേതൃത്വത്തിന് ഇഷ്ടപ്പെടുന്നില്ലെന്നും ഒരുപക്ഷെ ആ കാരണം കൊണ്ട് തന്നെ പിണറായി വിജയനെ പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നതെന്നും ഇപ്പോൾ പറയപ്പെടുന്നു. അതാണ് സീതാറാം യെച്ചൂരി തന്നെ നേരിട്ടെത്തി കേരളത്തിലെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമെന്ന് അടിവരയിട്ട് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരിനുമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്ന് എൽ ഡി എഫിന് രക്ഷപ്പെടണമെങ്കിൽ ഒരു മേജർ ഓപ്പറേഷൻ തന്നെ വേണ്ടിവരുമെന്നും അത് പിണറായി വിജയന്റെ രാജി മാത്രമാണെന്നും എൽ ഡി എഫിൽ ആവശ്യമുയർന്നിരിക്കുകയാണ്. ഈ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കൊണ്ടാണ് ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇടതുമുന്നണി ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ബംഗാളിനേക്കാൾ വലിയ പതനമാണ് എൽ ഡി എഫ് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്നും എൽ ഡി എഫ് യോഗത്തിൽ ഉറപ്പിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് മാത്രമല്ല, ഈ രാജ്യത്തെ സി പി എമ്മിന് തന്നെ പിണറായി വിജയൻ എന്ന നേതാവിനെ വെറുത്തു കഴിഞ്ഞു. ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നതെല്ലാം മുതലാളിത്ത മനോഭാവം വന്നതോടുകൂടിയാണെങ്കിൽ ഇനി തകരാൻ പോകുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം പിണറായി വിജയന്റെ തട്ടിപ്പ് രാഷ്ട്രീയം നോക്കി നേതാക്കളും പ്രവർത്തകരും വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ചെറിയ സംഭവമല്ല. കേരളത്തിൽ അപ്പനും മകളും കൂടി നടത്തുന്ന തട്ടിപ്പിനുള്ള ശിക്ഷ കേരളത്തിലെ ജനങ്ങൾ തന്നെ കൊടുത്തപ്പോൾ അത് സി പി എമ്മിൻ്റെ മരണമണിയായി മാറിയിരിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയൊരു പരാതി ഉയരുന്നത് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെക്കുറിച്ചാണ്. കേരളത്തിന് പുറത്ത് എം പിമാരെ വിജയിപ്പിച്ചെടുത്തില്ല എങ്കിൽ സി പി എമ്മിന് ദേശീയ പദവി നഷ്ടമാകുമെന്ന് പിണറായിക്ക് തന്നെ അറിയാമായിരുന്നു. ആ സാഹചര്യത്തിൽ രാജ്യത്തെ ഏക സി പി എം മുഖ്യമന്ത്രി എന്ന നിലയിൽ, അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലയിൽ സി പി എം മത്സരിക്കുന്ന ഇടങ്ങളിൽ പ്രചരണത്തിന് പോകേണ്ടിയിരുന്ന ഒരാളായിരുന്നു പിണറായി വിജയൻ. പക്ഷേ അദ്ദേഹം ചെയ്തത് ഭാര്യയെയും മകളെയും മരുമകനെയും ഒക്കെ കൂട്ടി ദുബായ്, സിംഗപ്പൂർ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്ക് ഉല്ലസിക്കാൻ പോയതാണ്. അതും പാർട്ടിയോട് പോലും ആലോചിക്കാതെയാണ് പോയത്. ഈ നിർണായക ഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളുമാണ് മുന്നണി മര്യാദ പാലിച്ചുകൊണ്ട് സി പി എം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്തിയത്. അങ്ങനെ പാർട്ടിയെപ്പോലും വിലവെക്കാതെ കുത്തഴിഞ്ഞ് നടക്കുന്ന ഒരാളെ എന്തിന് മുഖ്യമന്ത്രിയായി ചുമക്കണം എന്നാണ് സി പി എമ്മിൽ നിന്നും ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ആകെയുള്ള ഒരു സംസ്ഥാനത്തെ കൂടി നശിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന പിണറായി വിജയനെ പിടിച്ചു പുറത്തു കളയുന്നതായിരിക്കും സി പി എം ദേശീയ നേതൃത്വത്തിന് നല്ലത്. അതിൻ്റെ സൂചനയാണ് സീതാറാം യെച്ചൂരി നൽകിയിരിക്കുന്നത്.